റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. യാത്ര വണ്ടിയാ. വയലാറിന്റെ സന്തതിയെ, പ്രിയ സഖാവേ, പ്രിയ സഖാവേ, പ്രിയ സഖാവേ വി എസ് ഇല്ല, മരിക്കുന്നില്ല. ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ചോരയിലൂടെ. പ്രിയ സഖാവേ, ധീര സഖാവേ, പ്രിയ സഖാവേ, ധീര സഖാവേ, പ്രിയ സഖാവേ, ധീര സഖാവേ, പ്രിയ സഖാവേ, ധീര സഖാവേ, പ്രിയ സഖാവേ വി എസ് എ. കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ധീരസഖാവേ, പ്രിയ സഖാവേ, ധീരസഖാവേ, പ്രിയ സഖാവേ, പ്രിയ സഖാവേ വി എസ് എ.
യാത്ര കൃത്യമായി കടന്നു പോകുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ നിയന്ത്രണങ്ങളും പ്രിയപ്പെട്ട സഖാക്കൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
കാണാൻ കഴിയും. ഇന്ത്യാ എവിടെ നിന്നാലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വാഹനമാണ്. അതുകൊണ്ട് എല്ലാവരോടും സൈഡിലേക്ക് മാറി നിൽക്കണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വിപ്ലവ കേരളത്തിന്റെ സമര പോരാളി സഖാവ് വിട പറഞ്ഞു.
ഒരു വശത്തേക്ക് മാറി നിൽക്കുന്നതാണ് നല്ലത്.
പ്രിയ സഖാവിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്.
നിങ്ങൾ ഒരു വശത്തേക്ക് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു വശത്തേക്ക് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു ചെറിയ നൽകിയ വിലവരങ്ങൾ കാറ്റുമണ്ണിൽ പ്രിയപ്പെട്ട മർക്കത്തിലൂടെ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്.
ഈ സൈഡിൽ നിൽക്കുന്ന സഖാക്കൾ മുന്നോട്ട്. വലിയ ബസ്സാണ് കെ എസ് ആർ ടി സിയുടെ വലിയ ബസ്സിലാണ് വരുന്നത്.
എണ്ണമറ്റ സമര പോരാട്ടങ്ങളിലൂടെയും എണ്ണിയാലൊടുങ്ങാത്ത മർദ്ദനങ്ങളിലൂടെ, തോക്കുകൾ നിഴൽ വിരിച്ച പാതയിലൂടെ, മുള്ളുകൾ നിറഞ്ഞ വഴികളിലൂടെ, ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പാതയിലൂടെ സഞ്ചരിച്ച് അടിച്ചമർത്തപ്പെട്ടവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാട്ട സമരമുഖങ്ങളിൽ പടനയിച്ച ധീരനായ വിപ്ലവകാരി സഖാവ് വി എസ് അച്യുതാനന്ദൻ. അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകളിൽ അധികാരവർഗത്തിന്റെ എണ്ണമറ്റ പീഡനങ്ങളും മർദ്ദനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും അടിപതറാതെ നിന്ന ധീരനായ വിപ്ലവകാരി സഖാവ് വി എസ് അച്യുതാനന്ദന്റെ മരിക്കാത്ത മറക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ഒരു പിടി രക്തപുഷ്പങ്ങളുമായി ഒഴുകിയെത്തിയ ജനസാഗരത്തിനു മുന്നിലൂടെ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, മരിച്ചാൽ കുഴിച്ചുമൂടാൻ ആറടി മണ്ണില്ലാത്തവന്റെ അവകാശബോധത്തെ വിളിച്ചുണർത്തി അവന്റെ ചങ്കിലെ ചോരയ്ക്ക് വിലയുണ്ടെന്ന് അവനെ പഠിപ്പിച്ച വി എസ്, മരിച്ചാൽ കുഴിച്ചുമൂടാൻ ആറടി മണ്ണില്ലാത്തവന്റെ അവകാശബോധത്തെ വിളിച്ചുണർത്തി മണിക്കൂറോളം കാത്തുനിന്ന പ്രിയപ്പെട്ടവരുടെ മുന്നിലൂടെ അവരുടെ ഹൃദയാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. ഓർമ്മകൾ ബാക്കിയാക്കി സഖാവ് വി എസ് അച്യുതാനന്ദൻ. അധികാരവർഗത്തിന്റെ ക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളും ചെറുത്തുനിന്നും കടന്നുപോകേണ്ടി വന്നപ്പോഴും ഈ നാടിന്റെ മോചനത്തിന് വേണ്ടി പടപൊരുതിയ സഖാവ് വി എസ് അച്യുതാനന്ദൻ. സഖാവ് വി എസ് അച്യുതാനന്ദൻ ആർക്കു വേണ്ടിയാണോ പടപൊരുതിയത്? ആർക്കു വേണ്ടിയാണോ പടനയിച്ചത്? ആർക്കു വേണ്ടിയാണോ ജീവിതം ഒഴിഞ്ഞുവെച്ചത്? ആർക്കു വേണ്ടിയാണോ
വാഹനം കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. റോഡരികിൽ നിന്നാൽ തന്നെ സഖാവ് വി എസിന്റെ ഭൗതിക ശരീരം കാണാനും കഴിയും, റീത്ത് സമർപ്പിക്കാനും കഴിയും. റോഡരികിൽ നിന്നാൽ മതി. വാഹനം കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം.
നമ്മുടെ ജീവൻ നിങ്ങളുടെ നാമം വന്നേ വന്നേ വി എസ്.